ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാനൂറ്റി തൊണ്ണൂറിൻ്റെ അബായ ഗൗൺ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വന്നിട്ടുള്ള അബായ ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ചൈനീസ് നെക്കാണ് കേട്ടോ അതിന് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ത്രിബിൾ എക്സലിൻ്റെ സൈസാണ്. അപ്പോൾ നമ്മളിത് ഒരു ഭാഗത്തെ ഒരു സൈഡിലത്തെ ചെസ്റ്റ് അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് നാൽപ്പത്താറ് കിട്ടും. സ്മോക്കി സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ പറ്റും. ഹിഡൻ ബട്ടണും കൂടെയാണ് കേട്ടോ വരുന്നത്. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ഈ സെയിം പ്രിൻ്റ് തന്നെ ബാക്കിലേക്കും ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. ലെങ്ത് വരുന്നത് അമ്പത്താറാണ് കേട്ടോ. അപ്പം ഇനി അമ്പത്ത അമ്പത്തിനാലിന് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇത് എക്സൽ ലാർജർക്ക് യൂസ് ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി. ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുക്കണം. പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം. നമ്മളിവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. പൊട്ടിച്ചതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ എടുക്കില്ല കേട്ടോ. സൈസ് നമ്മൾ മാറി അയച്ചാലും കളറ് മാറി അയച്ചാലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. എന്തെങ്കിലും ഡാമേജോ പിന്നെ കളർ ഫേഡോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അതിനൊക്കെ നിങ്ങളടുത്ത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായിട്ടുള്ള വീഡിയോ വേണം. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെന്തായാലും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരും. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. വേണ്ടവർ ഇപ്പോൾ നമുക്ക് കുറച്ച് ഇത് കുറച്ച് ഇതിനേക്കാളും കുറച്ച് ഡാർക്ക് കളറാവും, അല്ലെങ്കിൽ കുറച്ച് ലൈറ്റ് കളറാവും. എൻ്റെ ഫോണിൽ കാണുന്ന കളറായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ കാണാം. അപ്പോൾ നമ്മൾ കളറിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. നമുക്ക് കറക്റ്റ് കളർ എന്തായാലും ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടില്ല. അപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് കളർ വേരിയേഷൻ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കളറ് ലൈറ്റായി പോയി ഡാർക്കായി പോയി എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ.
ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കാണ്. ഇതിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് ബ്ലാക്ക് പോലെ തോന്നുന്നത്, പക്ഷെ ഒക്കെ നല്ല പ്യുവർ കളറാണ് കേട്ടോ. അത് നല്ല പ്യുവർ ബ്ലാക്കാണ്. ഇതിൻ്റെ ഒരു കോഡ് സെറ്റ് നമ്മൾ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളിട്ട പാടന്നെ സോൾഡ് ആയി, നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അബായ ഗൗൺ കിട്ടുമോ ചോദിച്ചിട്ട് നമുക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിൻ്റാണത്. നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ കോഡ് സെറ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ അബായ ഗൗൺ വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. ഇതൊക്കെ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സലാണ് സൈസെങ്കിലും ചെസ്റ്റ് ഇരുപത്തിമൂന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ടോട്ടൽ നാൽപ്പത്താറ് കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കോഡ് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സെയിം പ്രിൻറ്റിൽ. അതെല്ലാം സോൾഡാണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്തിട്ട് ഒരുപാട് പേര് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് നമുക്ക് അയച്ചു തരാറുണ്ട്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൻ്റെ വീഡിയോസ് നമ്മൾ ചാനലിലിടും. ഒരുപാട് ഓഫറും കോംബോ ഓഫറും ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല അടിപൊളി ഓഫറിലും നല്ല അടിപൊളി കളക്ഷൻസുമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല അടിപൊളി കളേഴ്സാണ്. ഡാർക്ക് കളറും ഉണ്ട് ഇതിൽ, അതുപോലെ തന്നെ ലൈറ്റ് കളറും ഉണ്ട് ഈ ഒരു പ്രിൻറ്റിൽ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ. ഓൺലൈൻ പേയ്മെൻറ്റാണ് നമുക്കുള്ളത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇപ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ ചോദിച്ച് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കൂട്ടോ, എന്നിട്ട് ഓർഡർ ചെയ്താൽ മതി. എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കുകയാണെങ്കിലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കൂ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറയും. എന്നിട്ട് ഗിവ് അവേയിൽ പങ്കെടുത്താൽ മതി. കഴിഞ്ഞ ദിവസം ഒരുപാട് കമൻറ്റ് നമുക്ക് വന്നതാണ്, നമ്മൾ ഒരാൾക്ക് കൊടുക്കില്ല, എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമ്മൾ ക്ലിയറായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു എംബ്രോയ്ഡറി ഗൗണാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എക്സൽ ലാർജ് വരെ ഒക്കെ എടുത്താൽ മതി. മീഡിയത്തിന് യൂസ് ചെയ്യാം, ഷേപ്പാക്കേണ്ടി വരും. അപ്പോൾ ഷേപ്പാക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ആദ്യത്തെ അതിൻ്റെ മൂന്നാല് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ്ങിനും പറ്റും കേട്ടോ. ബാക്കിയുള്ള ബട്ടൺസൊക്കെ ഷോ ബട്ടൺസാണ് വരുന്നത്. നല്ല ഹെവി ഡെൽറ്റയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നാല് നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ടാവും കേട്ടോ. ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ എല്ലാ ഐറ്റത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആവുമ്പോൾ എഴുപത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയ്റ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതൊക്കെ നല്ല കളേഴ്സ്, നല്ലൊരു പീച്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന് കാണുന്നേക്കാളും കുറച്ച് ലൈറ്റ് കളറായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. അത് സൈസ് വരുന്നത് ടാഗ് സൈസ് ഡബിൾ എക്സൽ ആണ്. പക്ഷെ ചെസ്റ്റ് ഇരുപതേ കിട്ടുന്നുള്ളൂ കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈസൊക്കെ മെഷർ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട എംബ്രോയ്ഡറി ഗൗണൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് അന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇത് അതിനേക്കാളും കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളതാണ് കേട്ടോ. അന്ന് കുറച്ച് സിമ്പിൾ വർക്ക് ആയിരുന്നു, ഇത് ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു. ഇതിനേക്കാളും കുറച്ച് ഒരു മുപ്പത്തഞ്ച് രൂപ എക്സ്ട്രാ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.